കേരളത്തിൽ ഞെട്ടിക്കുന്ന പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിലും ഇപ്പോഴും ക്യൂ അവസാനിക്കുന്നില്ല. നിലവിൽ എഴുപത്തിയേഴ് ശതമാനം പോളിംഗിനടുത്ത് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം വരെ ഇപ്പോൾ കേരളത്തിലുണ്ടായിരിക്കുന്നു. പലയിടത്തും അതിഭീകരമായ ക്യൂ ആണ് അനുഭവപ്പെടുന്നത്. ആറു മണിയോടെ ബൂത്തുകളിലെ ഗേറ്റുകൾ പൂട്ടിയെങ്കിലും നിലവിൽ ക്യൂവിലുള്ളവർക്ക് വോട്ട് ചെയ്യാം എന്നുള്ള ഒരു ഉത്തരവ് കളക്ടർ പുറപ്പെടുവിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ വലിയ ഒരു ക്യൂ ആണ് പലയിടങ്ങളിലും ഉണ്ടായിരുന്നത്. പല ഭാഗത്തും പതിനൊന്ന് മണി വരെ ക്യൂ കടന്നു പോയേക്കാം എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വടകരയിൽ പതിനൊന്ന് മണി കടക്കും എന്നുള്ള വിലയിരുത്തലുകളാണ് വരുന്നത്. കണ്ണൂരിലും കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പല ഭാഗങ്ങളിലും നീണ്ട ക്യൂ ആണ് അനുഭവപ്പെടുന്നത്. പോളിംഗ് പത്ത് മണി കടക്കും എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. അതേസമയം വടകരയിൽ പതിനൊന്ന് മണി പിന്നിടും എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. പോളിംഗ് തുടരുകയാണ്. ഔദ്യോഗിക കണക്കുകൾ പുറത്തു വരുമ്പോൾ വോട്ടിംഗ് ശതമാനം വീണ്ടും വർദ്ധിക്കും എന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. നിലവിലെ കണക്കനുസരിച്ച് കണ്ണൂരിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കണ്ണൂരിൽ എൺപത്തിരണ്ട് ശതമാനത്തോളം പോളിംഗ് ആണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൊന്നാനി മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എഴുപത് ശതമാനമാണ് അവിടുത്തെ പോളിംഗ്. തിരുവനന്തപുരത്ത് എഴുപത്തിരണ്ട് ദശാംശം എട്ട് മൂന്ന് ശതമാനം പോളിംഗ്, ആറ്റിങ്ങലിൽ എൺപത്തി മൂന്ന് ദശാംശം അഞ്ച് ഒൻപത് പോളിംഗ്, കൊല്ലം എഴുപത്തി മൂന്ന് ദശാംശം രണ്ട് ആറ് പോളിംഗ്, പത്തനംതിട്ടയിൽ എഴുപത്തി മൂന്ന് ദശാംശം രണ്ട് ആറ് പോളിംഗ് രേഖപ്പെടുത്തി. മാവേലിക്കരയിൽ എഴുപത്തി മൂന്ന് ദശാംശം മൂന്ന് എട്ട് പോളിംഗും രേഖപ്പെടുത്തി. കോട്ടയത്ത് എഴുപത്തി അഞ്ച് ദശാംശം രണ്ട് പോളിംഗ് രേഖപ്പെടുത്തി. ആലപ്പുഴയിൽ എഴുപത്തി ഒൻപത് ദശാംശം പൂജ്യം ഒന്ന് പോളിംഗ് രേഖപ്പെടുത്തി. ഇടുക്കിയിൽ എഴുപത്തി അഞ്ച് ദശാംശം ഏഴ് പൂജ്യം പോളിംഗും ചാലക്കുടിയിൽ എഴുപത്തി എട്ട് ദശാംശം ഏഴ് എട്ട് പോളിംഗും രേഖപ്പെടുത്തി. അതേസമയം തൃശ്ശൂരിൽ എഴുപത്തി ആറ് പോയിന്റ് നാൽപ്പത് പോളിംഗും ആലത്തൂരിൽ എഴുപത്തി എട്ട് പോയിന്റ് എട്ട് മൂന്ന് പോളിംഗും മലപ്പുറത്ത് എഴുപത്തിനാല് ദശാംശം എട്ട് ആറ് പോളിംഗും കോഴിക്കോട് എഴുപത്തിയേഴ് ദശാംശം നാല് നാല് പോളിംഗും വയനാട് എഴുപത്തി ഒൻപത് ദശാംശം നാൽപ്പത്തി എട്ടും വടകരയിൽ എഴുപത്തിയെട്ട് ദശാംശം ഇരുപത്തിരണ്ടും കണ്ണൂരിൽ എൺപത്തി ഒന്ന് ദശാംശം അറുപത്തിയേഴും കാസർഗോഡ് എഴുപത്തിയെട്ട് ദശാംശം അൻപത്തി മൂന്നും പോളിംഗാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഉയരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കൂടുതലായി കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത്. തലസ്ഥാനത്ത് ഇതുവരെ എഴുപത്തി അഞ്ച് ദശാംശം ആറ് നാല് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ എഴുപത്തിനാല് ദശാംശം നാല് ശതമാനം പോളിംഗ് മറികടന്നിരുന്നു. എല്ലാ മണ്ഡലങ്ങളിലും പോളിംഗ് എഴുപത് ശതമാനത്തിലധികം ഉണ്ടായിരിക്കുകയാണ്. പലയിടത്തും ഇപ്പോൾ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ് കാണാൻ സാധിക്കുന്നത്. ത്രികോണ പോരാട്ടം നടക്കുന്ന മൂന്നിടത്ത് പോളിംഗ് ശതമാനം കുത്തനെ ഉയരുന്ന ഒരു സാഹചര്യം. തിരുവനന്തപുരത്തെ പോളിംഗ് ബൂത്തിൽ രണ്ടായിരത്തി നാലിനേക്കാൾ നാല് ശതമാനം വർധനവ് നിലവിലുണ്ടായിട്ടുണ്ട്. വീണ്ടും കൂടാനുള്ള സാധ്യതയുണ്ട്. പത്തനംതിട്ടയിൽ എട്ട് ശതമാനത്തോളം പോളിംഗ് ഉയർന്നു. തൃശ്ശൂരിൽ നാല് ശതമാനത്തോളം പോളിംഗ് കൂടിയിട്ടുണ്ട്. വയനാട്ടിൽ റെക്കോർഡ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വയനാട്ടിൽ എഴുപത്തിയെട്ട് ശതമാനം കടന്നുവെന്നാണ് ഇപ്പോൾ അറിയുന്നത്. മണ്ഡലങ്ങളിൽ എൺപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പോളിംഗ് നടന്നത് കണ്ണൂരിലാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിട്ടുള്ളത് കണ്ണൂരിലാണ്. എൺപത് ശതമാനത്തിൽ കൂടുതലാണ് കണ്ണൂരിലെ പോളിംഗിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും കുറവ് പൊന്നാനിയിലാണ്. ഒരു മാസം നീണ്ട ആവേശ പ്രചരണത്തിനും കൊട്ടിക്കലാശത്തിനും കൊടിയിറങ്ങുമ്പോൾ കേരളം ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പോളിംഗാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇരുപത് മണ്ഡലങ്ങളിലായി രണ്ട് കോടി അറുപത്തി ഒന്ന് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വോട്ടർമാരാണുള്ളത്. അവസാന വിവരം കിട്ടുമ്പോൾ സംസ്ഥാനത്ത് പോളിംഗ് അറുപത്തി ആറ് ദശാംശം അഞ്ച് ഏഴ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് അറുപത്തിയേഴ് കടക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.